ഞാനേ ഇന്നാലും
എന്താ തല്ല കോഴിക്കോടിന്റെ അടുത്തേക്ക് എന്നാ വരും, മനുഷ്യന്മാരടുക്കൂല.
എന്തോ അപ്പൊ ഒന്ന് വെറൈറ്റി ഇടണം.
ആയിക്കോട്ടെ. മാമുണ്ടാവുമ്പോ അടുത്ത.
ഹായ്,
ഹായ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
വൃന്ദാവനത്തിലേക്ക് സ്വാഗതം.
എന്താ സംഭവം? എന്താ സംഭവം?
ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ.
അപ്പൊ ഒന്ന് വെറൈറ്റി ഇടമ്മ വൃന്ദാവനം.
ഉം.
നമ്മളെ വീടിന്റെ പേരാണ് എല്ലാവർക്കും അറിയാം. അപ്പം എന്നൊരു വെറൈറ്റി ആയി പറഞ്ഞതാണ്.
ആ
അപ്പം ഇന്നത്തെ നമ്മളെ വിശേഷങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞതാട്ടോ.
ആ.
എടുത്ത് കഴിഞ്ഞ് ഞാൻ ഒരു സ്ഥലം വരെ പോയി, കുറച്ച് ലോങ് പോകണ്ടേന്ന് പോയി വന്നു.
ഉം.
അപ്പോൾ ഇതിനൊക്കെ നമ്മൾ വീഡിയോ ഒക്കെ സെറ്റാക്കി. ഇപ്പം വരാൻ നേരം വഴി കാണിച്ചാൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നമ്മളെ വിശേഷം എന്ന് നമ്മൾ മുന്നിലെത്തിക്കണല്ലേ, വഴുകണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ നേരത്തെ എടുത്ത് പോയി.
രാവിലെ തന്നെ
എന്നാൽ ഞാൻ കൂടുതൽ വഴുകിക്കണില്ല, നമ്മളെ വിശേഷങ്ങൾ കണ്ടുവരാം.
നമ്മളെ വിശേഷങ്ങളെ കണ്ടുവരാം.
എവിടെ രണ്ടെണ്ണം
വിടട്ടെ. പോര് പോര്. ഇന്ന് കോഴിക്കോട് വിടാൻ അപ്പനെയും കാണാനില്ല. ഈ മഴ ചെയ്താല് കോഴിക്കോടിന്റെ അടുത്തേക്ക് എന്നാ വരും, മനുഷ്യന്മാരടുക്കൂല.
എന്തോ
പിന്നെ അർപ്പാണ്.
ഇപ്പൊ ഇതുവരെ എന്താ പറഞ്ഞ, ഇന്നലെ വൈകുന്നേരം തൊട്ട് പറയുന്നുണ്ട് അറപ്പാണ്. ഇന്നലെ വറക്കെടുത്തപ്പോ എന്താ പറഞ്ഞ,
അത് അതന്നെ, മഴ ചെയ്താ പിന്നെ അർപ്പാണ് എല്ലാവർക്കും.
അപ്പൊ രാവിലെ തന്നെ അറപ്പും കാട്ടി നടക്കുക.
ഇപ്പൊ
മഴ പെയ്തില്ലെങ്കിൽ എന്താ പറയാ, ഓ ഭയങ്കര ചൂടാണ്.
അയ്യോ, അതങ്ങനെ തന്നെയല്ലേ മഴ. മഴ
ഇന്നലത്തെ ഷോട്ടിൽ നമ്മളാ പറഞ്ഞ കേട്ടോ. രാവിലത്തെ
അങ്ങനെയാണതേ മഴ.
മഴ പെയ്തില്ലെങ്കിൽ പറയും ആൾക്കാർ ചൂടാണ്. ഇപ്പൊ മഴ പെയ്തപ്പോ അറപ്പ്, നടക്കാൻ അറപ്പ്.
അത് സ്വാഭാവികല്ലേ.
എന്താ അങ്ങനെ എല്ലാരും അവസ്ഥയൊക്കെ എന്തൊരു തോന്നുന്നു. എന്തൊക്കെയാ പറഞ്ഞത്, കടന്നുറങ്ങാൻ വയ്യ, ചുട്ടിട്ട് കിടന്നുറങ്ങാൻ വയ്യ.
ചൂടുകൊണ്ട്
അപ്പൊ ഇന്നലെ ചെറിയൊരു മഴ കിട്ടിയപ്പത്തിന് ചെടി നനയ്ക്ക എന്തൊക്കെയാ പറഞ്ഞെന്ന് വെച്ചാ ഇപ്പൊ നടക്കാൻ വയ്യ, ഇപ്പൊ മഴ കൊണ്ട് കുടുങ്ങി. ഇതൊക്കെയാണ് അവസ്ഥ.
എന്താണ് അവസ്ഥ.
അപ്പൊ അപ്പൂസ് നീച്ചിട്ടില്ല കേട്ടോ. രാവിലെ തന്നെ ഒരു പണി കിട്ടിയില്ല, ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഞാൻ കാണിച്ചിരപ്പ വേണ്ട.
നിങ്ങള് 2 ദിവസം ഈ നടത്തം കൊണ്ട് ഭയങ്കര സുയിപ്പാണ്.
അപ്പൊ നമ്മള് രാവിലെ ചായക്കടി ഉണ്ടാക്കാണ്, അപ്പം ഉണ്ടാക്കാണ്.
അപ്പങ്ങളെമ്പാടും.
അപ്പോ
അമ്മേ പറയിപ്പിക്കല്ലേ ബട്ടൂരേ.
എന്താ പറഞ്ഞോ?
ഞാനേ ബട്ടൂര ഉണ്ടാക്കുകയാണ് കേട്ടോ. കണ്ടോ എന്റെ ബട്ടൂര? ബട്ടൂര.
ഇത് പൂരിയല്ലേ?
നിങ്ങൾ ഞാൻ പറയണതിനൊക്കെ ഓപ്പോസിറ്റ് പറയുള്ളൂ.
അതല്ലേ. അപ്പൊ ജിന്നോട് ബട്ടൂര ഞാൻ എന്റെ ചില കറി എന്നാ ഞാൻ തിന്നിട്ടില്ലത്. ഞാൻ ബട്ടൂരാണപ്പോ എന്താ തിരച്ചേനെ ബട്ടൂര എന്നൊക്കെ കേട്ടില്ലേ ഈ ഹോട്ടലിൽ ഇതേപോലെ കടല കറി.
ആ കേട്ടിട്ടില്ലേ ഇത് ബട്ടൂര?
ഞാൻ എന്നാ ഇതായിട്ട് വേണം.
ഞാനേ ഇന്നാലും ഇതായി കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കുക കറിയിട്ട് കുത്തിരിക്കാണ്.
ഇത് കറിയല്ല, ഇതൊക്കെ ഒരു കടിയാണ്. കണ്ടോ?
അതല്ലേ. അപ്പൊ ഈ ചേന പറഞ്ഞാല് ഇതല്ലേ?
ചേന്നെ
ചേന പറഞ്ഞാല് കടലയാണ്. ബട്ടൂര കറി.
അത് നിക്കിച്ചല്ല, ഞാൻ ബട്ടൂര പറഞ്ഞ സാധനം ഇതാണ്.
എനിക്ക്
നിങ്ങൾ താത്താൻ്റെ കൂടെ നിക്കി താത്ത ഉണ്ടായി തന്ന നിച്ചല്ലേ, നാസറാക്കാന്റെ താത്ത.
ഓർമ്മല്ല.
അതാണ് നിങ്ങൾ പറഞ്ഞോടത്തേക്ക് ശ്രദ്ധിക്കാനാണ്.
ഞാൻ ഇതൊക്കെ എല്ലാ കറിയൊന്ന് പ്രതീക്ഷിച്ചു.
അത് ഈ കടി ഒരു കടിയാണ് ഈ ബട്ടൂര. ഇത് താത്ത ഉണ്ടായി തന്നിട്ട് എന്ത് രസമുണ്ടായിരുന്നു. അത് അവിടുന്ന് തിന്നതാണ്, ഇപ്പൊ മറന്നിട്ടുണ്ടാവും.
ഞാൻ നല്ല രസമുള്ള കടലക്കറി മസാല ഒക്കെ ഇട്ട് അതാ കരുത്.
നിങ്ങളെ ഈ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതാ. പക്ഷെ ഇതില് ഞാൻ ഈ മാവ് കുറച്ച് നേരമായിട്ടോ ഒരു അരമണിക്കൂറായിട്ടുണ്ട് ഇത് കൂട്ടി വെച്ചിട്ട്.
പക്ഷേ ആകെ മൂടായി.
കണ്ടോ, ചപ്പാത്തിന്റെ പോലെ. ഇത് തിന്നുമ്പോ നിങ്ങൾ ഇതാവൂല പറയാ. പക്ഷെ ഇത് മാവ് കൂട്ടി വെച്ചത് എന്താ പറയുക നിങ്ങളെ കാണിക്കാഞ്ഞത്, ഇതില് എല്ലാ സാധനങ്ങളും ഇല്ല. ഞാൻ രാവിലെ നീച്ചപ്പോ ഞാൻ വിചാരിച്ചത് എന്താ കടി ഉണ്ടാക്കുക, ഈ ചപ്പാത്തി അല്ലെങ്കിൽ ദോശ ഇതന്നെയല്ലേ എന്നും കടി. അപ്പൊ ഇങ്ങനെ വിചാരിച്ചു ഞാൻ ഇന്ന് ബട്ടൂര ഉണ്ടാക്കിയാലോന്ന്. അപ്പൊ ഇതിന് മൈദ വേണം, റവ വേണം, ആ രണ്ട് സാധനം ഇവിടെ ഇല്ല. പിന്നെ
എന്താ മേടിച്ചിട്ടെന്ന്.
അതിന് ഞാൻ അത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു.
പക്ഷെ ഞാൻ നല്ല കറിയാണ് എഴുതി ആകെ കറി നല്ലത്.
അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് കാണിക്കാൻ കേട്ടോ.
ആ കടിക്കാൻ തിന്നോട്ടെ.
കരിഞ്ഞ ഭാഗം അടിക്കാക്കി വെച്ച,
കരിഞ്ഞ കാണിക്കാൻ എന്താ, നമ്മളത് ഉള്ള കാണിക്കണം.
അത് അടിക്കാക്കി വെച്ച.
നമ്മൾ വേറെ രസമുണ്ട്. ക്യാമറേൻ്റെ മുന്നിലൊരു മുഖം അല്ലാതെ ഒരു മുഖം പാടില്ല. നമ്മളിത് ഉള്ളത് കാണിച്ചു കൊടുക്കുക.
യെസ്,
ആ ഇപ്പം എന്താ കാണിക്കാൻ വേണ്ടി കാണിച്ചെന്നാ?
ഇനിയിപ്പോ എന്റെ കൈമ ഇതാക്കണം. കരിഞ്ഞത് ഇനി കണ്ടില്ല കണ്ടില്ല അറിയണ്ട.
ആ
ഇതാ ഇതാ. അപ്പൊ ഈ ബട്ടൂര താത്തണ്ടായി തന്നപ്പോ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒന്നും പറയില്ല, എനിക്ക് ചിക്കൻ കറിയും കൂട്ടിയിട്ട് തിന്നാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
അപ്പം അതല്ല, ഞാനൊരു കാര്യം പറയാം. ഇന്ന് രാവിലെ തന്നെ നമുക്കൊരു ഇന്ന് രാവിലെ ഇട്ടോട്ടെ അമ്മേൻ്റെ പ്രാർത്ഥിക്കലില്ല, അപ്പൂസ് നീച്ചിട്ടില്ല.
നമ്മളും കൂടി വരട്ടെ, നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരാം.
പിന്നെ ഞാൻ നടന്നൊക്കെ വന്നു. പറയണ്ട, അമ്മേനോട് ചീത്തറി. അപ്പോൾ നടന്നത്. അപ്പോൾ ഇന്നത്തെ കമൻറ്റിൻ്റെ സന്തോഷമായിട്ടേ കാണുന്നത് അല്ലേ? ഒരാൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്തു.
ഏയ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ എന്താ സാധനം. നീ
അങ്ങനെ കാണിച്ചെടുത്തത് ഇവിടെ എന്താ കിടന്ന ഞാൻ ഇവിടെ നമ്മളെ കണ്ടതാ.
നിങ്ങളെ ആ ബ്രഷ് അവിടെ വെച്ചപ്പോ തന്നെ ഉറപ്പുണ്ടായിരുന്നു. ബ്രഷ് നടക്കാൻ പോയാണ്ട് കണ്ണും കാണാതെ എടുത്താണ്ട് ആരെങ്കിലുമൊക്കെ ബ്രഷ് എടുത്ത് കണ്ടിട്ട് തേക്കുക.
അതാരാ പ്രശ്നം? നിനക്ക് അവിടെ നല്ലൊരു കൊട്ട നമ്മളവിടെ തൂക്കിയിട്ട് കേട്ടോ. അപ്പം ഞാൻ ഈ കൊട്ടയിലാടല്ലേ. അപ്പം എന്തിനു നിങ്ങളായി ആ കൊട്ടയിലിട്ട് കണ്ടോക്ക?
ആ പിന്നെ ഓരോരുത്തർക്കും ഓരോ കൊട്ടെ.
ആ അപ്പൂസ് കണ്ടില്ലേ കറക്റ്റായിട്ട് വെക്കണേ.
ആ അപ്പൊ ഒരു ബുദ്ധിയുണ്ട്, അതുകൊണ്ട് ഓന്
അപ്പം 2 ദിവസം ഞാൻ അതുകൊണ്ട് അതെത്തേക്ക് രാവിലെ തന്നെ പണിയിട്ടിരുന്നു ഇന്നലെ.
എനിക്ക് രണ്ട് ബ്രഷ് ഉണ്ടെന്നോ. ഞാൻ പുതിയ വീട്ടിലേക്ക് വന്നപ്പോ പുതിയ ബ്രഷ് വാങ്ങുകൊണ്ട് രക്ഷപ്പെട്ടു.
എന്താ പറയുക, എൻ്റെ കൊട്ട ഇതാണ് ഈ അപ്പുറത്തെ കള്ളി. അപ്പൂസിൻ്റെത് പിന്നെ വാഷ് ബേസിൻ്റെ അടിയിൽ എങ്ങനെ മാറണം. അപ്പം ഞാൻ എന്താ വെച്ചാൽ രാവിലെ നടക്കുമ്പോൾ കണ്ണാണത്ത ഞാൻ അങ്ങനെ നോക്കി ആരാ എന്നോട് അതിലിടാൻ പറഞ്ഞു.
ഞാൻ
എൻ്റെ പ്രശ്നം കണക്ക് ഒരു കൊട്ടയിലിട്ടാ പോരെ.
ഓരോരുത്തർക്കും ഓരോ കൊട്ട. ഞാൻ അങ്ങനെ ആക്കാം. നിങ്ങൾക്കൊരു കൊട്ടക്കൊരു കൊട്ട, അമ്മക്കൊരു കൊട്ട. ഇന്നാളും നിങ്ങളാ കാട്ടിയിട്ടുണ്ടാ പണി. അല്ല, ഞാനും കാട്ടിയിട്ടുണ്ട് ഒരു ദിവസം. ഞാനത് ബേജാറ് കുട്ടി എൻ്റെ അടുത്ത് തേച്ചപ്പോ നിങ്ങളത് തേച്ചിട്ട്.
എനിക്ക് ചായയും കടിയൊന്നും വേണ്ടത് വന്നു.
അപ്പൊ
ആ ആൾക്കാർ കൂടുണ്ട്, ഞങ്ങൾക്ക് കുറേ ആൾക്കാരുണ്ട്.
ആരൊക്കെ നിങ്ങക്ക്?
കൊച്ചുണ്ട് ഇപ്പോൾ.
ഏത് കൊച്ചു? കുഞ്ഞമ്മന്റെ. അപ്പൊ ഞാൻ തന്നെയുള്ളൂ ഇല്ലാത്ത.
ഷിജിൻ്റെ ഫ്രണ്ടുകളൊക്കെ നമ്മൾ ഫുള്ള് നടത്താം. നമ്മളെ ചങ്കളാ.
ബട്ടൂര തിന്നോക്കിയോ?
എനിക്കിന്ന് തിന്നാനും മടി ഇങ്ങനെ വായിലിട്ടപ്പോ.
ബ്രഷ് എടുത്തിട്ടോ?
സാരല്ല, നമ്മളുണ്ടല്ലോ, കുഴപ്പമില്ല. ചൊരപ്പാണ് ഞാൻ ഇതിലിടരുത് കേട്ടോ. ഞാൻ എൻ്റെ ഇതാണ് അഞ്ച് വാറച്ചാ.
ബ്രഷ്
നിൻ്റെത് ഞാൻ അവിടെ വെക്കാം. എവിടെ നിൻ്റെതാ ബെഞ്ച് വെക്കട്ടോ. ഞാൻ നിൻ്റെ അതിൽ തൊടാൻ വരരുത്.
ഞാൻ നിങ്ങളെ വെക്കത്തില് ഇനി ബ്രഷുമ്മ പേരെഴുതിയേക്കാം. ബ്രഷുമ്മ പേരെഴുതി വെച്ചോണ്ടു.
ഞാൻ നല്ല കോമഡിയാണ്. അമ്മേനോട് പറയണ്ട എന്നാല്
അമ്മ എന്നാ ഇനി മേലെ വെക്കലുണ്ടാവൂല.
ചീത്ത അറിഞ്ഞാട്ടെന്നാല്.
മേലെ ഞാൻ അമ്മേടെ ബ്രഷ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
അപ്പൂസിനോട് പറഞ്ഞ അപ്പൂസ് ഇവിടെ ഇല്ല. അപ്പൂസ് പിന്നെ കറക്റ്റ്
ആ അപ്പൂസ് വീട്ടിനുള്ളിൽ തന്നെ ഉണ്ടാവൂല.
ഓൻ പിന്നെ ഓൻ്റെ കറക്റ്റായിട്ട് ഓരോ സ്ഥലങ്ങളിലാ.
നോക്കി നമ്മളെ ബട്ടൂര പൊന്തി പൊന്തി വരുന്ന രസല്ലേ?
അടിപൊളി, നല്ല രസമുണ്ട്.
അതിക്കെല്ലാം കറി ഉണ്ടായാലും രസമുണ്ട് കേട്ടോ. പക്ഷെ നമ്മള് ബട്ടൂര പറഞ്ഞ സാധനത്തിന് എല്ലാം ഇല്ലെങ്കിലും എന്തേ അവിടേക്ക് പൊള്ളച്ച് നല്ല സൂപ്പറായിട്ട് വന്നത്. ഇതിക്ക് റവ ഇട്ട് കൊടുക്കണം കേട്ടോ. റവ കുറച്ച് നേരം വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് വെക്കും. അതേപോലെ തൈരും പിന്നെന്താ ഈസ്റ്റ് ഇല്ലേ, അത്
പക്ഷെ എന്നാലും എൻ്റെ ബ്രഷ് മാറിയത് ആകെ ചടപ്പിച്ചേക്ക്
രാവിലെ തന്നെ പണി കിട്ടാൻ വേണ്ടിട്ട് ഈ നടക്കാൻ പോയതിന്റെ ശേഷം നിങ്ങൾ ആകെ തല തിരിഞ്ഞ് അന്തല്ലാത്തവരെന്ന് ആ കണ്ണും തിരുമ്മി വന്നാണ്ട് എടുത്തിട്ട് തേച്ച്.
പുലർച്ചല്ലേ. അത് വിട്, അത് പോയി അല്ലേ. ചില ആൾക്കാർക്കൊക്കെ ഇങ്ങനെ പ്രശ്നം പറ്റലുണ്ടാവും ചിലപ്പോ അല്ലേ.
ഞാൻ കാട്ടിട്ടുണ്ടല്ലോ.
ആ അപ്പൊ രണ്ടാളങ്ങോട്ടും ഇങ്ങോട്ടും.
അതിനിപ്പോ എന്താ? അതെ,
അപ്പൊ എൻ്റെ ഒരു ബ്രഷ് വെച്ച ഈ രണ്ടെണ്ണം വെക്കല്ലേ, രണ്ടൊരേ കളർ. അതാണ് പറ്റുന്ന പ്രശ്നേ. രണ്ടൊരേപോലെ ബ്രഷ് പിടിച്ചിട്ടുണ്ട്. ചെറിയ മാറ്റമുള്ളൂ, ചെറിയൊരു കളറിന് മാറ്റുള്ളൂ. ഞാൻ എടുത്ത് വലിച്ചെറിയട്ടോ.
വലിച്ചൊന്നുമില്ല, നല്ല പ്രശ്നമാണത്.
ഈ ആൾക്കാരെങ്ങനെയും വൃത്തിയുടെ തന്നെ ബോറടിപ്പിക്കണ്ട. അപ്പൊ ഇന്ന് ഒരു സ്ഥലം വരെ പോവാണ്ട്, മഞ്ചേരി കീശ്ശേരി ഭാഗത്ത് നാളത്തെ മരിച്ച അടിയന്തരമുണ്ട്.
ഞങ്ങളെ കുടുംബക്കാര് മരിച്ചേനു.
അപ്പം അതിന് പോവാൻ വേണ്ടി പെട്ടെന്ന് നിൽക്കുകയാണ്.
അതിന്റെ
അപ്പം നിങ്ങളായി നിങ്ങളെ പാടായി ഞാൻ പോയി തരാം. ആയിട്ടില്ല,
അമ്മ പ്രാർത്ഥിക്കുകയാണ്.
അമ്മേൻ്റെ പ്രാർത്ഥന കഴിഞ്ഞിട്ടില്ല.
അമ്മേൻ്റെ പ്രാർത്ഥന കഴിഞ്ഞിട്ടില്ല. അപ്പൂസ് ഗീച്ചിട്ടില്ല. ചായം കടിയൊക്കെ ആക്കണുള്ളൂ.
എന്നാലൊക്കെയത് ആലോചിക്കുമ്പോഴേ
ഇന്ന് ചോറ് വേണ്ട.
രാവിലെ തന്നെ പണിയേറ്റി.
ആ ഉറപ്പായിട്ട് ചോറ് വേണ്ട.
ആ നറപ്പൊന്നല്ല, പിന്നെ നമ്മൾ വേറെ സംഭവം ഉണ്ട്. നമ്മളെ ചെറുപ്പകാല ഫോട്ടോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കാണിച്ചു കൊടുത്താ.
നിങ്ങൾ ഈ കുരുവകാൻ എന്തെങ്കിലും മരുന്നിട്ട്.
അപ്പൊ എന്താ ഇവിടെ പൂളെത്തിയത്? ഇന്നലെ പൂളക്കുരു വെച്ചിട്ട് തറ മാരിക്കുണ്ടാക്കണ്.
ഇപ്പൊ വേദന ഉണ്ട്. ഈ ഭാഗത്ത് മാത്രമേ സാധാരണ കുരുണ്ടാവുള്ളൂ, ഈ വലത് ഭാഗത്ത് കേട്ടോ. ഇത് ഈ
നമ്മളൊരു ക്രീമും യൂസ് ചെയ്യില്ല. പക്ഷെ നാളെ അതിൻ്റെ അന്ന്
അത് ഞാൻ ആ സൺക്രീം തേച്ചിരുന്നു.
പറ്റിയില്ല അല്ലേ? അപ്പം ഞങ്ങൾക്കൊന്നും തേക്കണ്ട.
മുഖത്തേക്ക് പാടുണ്ടാവില്ല ഉണക്കെ തേക്കാൻ.
തലയിൽ തല നമ്മൾ ഒന്നൊന്ന് ഹെയർ ചെയ്തു. അപ്പം അത് തലവേദനയായി, അതിലേറെ പ്രശ്നമായി. ഇപ്പം അത് നിർത്തി. അപ്പം എന്നാലും നമ്മളെ പഴയകാല ഫോട്ടോ കാണിച്ചു കൊടുക്കുക കേട്ടോ. ആരും കണ്ടിട്ടില്ല. കുറേ ആൾക്കാർ കല്യാണ ഫോട്ടോ ചോദിച്ചിരുന്നു.
അതുണ്ടോ?
കുറേ ആൾക്കാർ നമ്മളെ
പിന്നെ അവിടെ
അല്ലേ, കുറേ ആൾക്കാർ കല്യാണ ഫോട്ടോ ചോദിച്ചു. അതില്ല, അത് എങ്ങനെയൊക്കെ പോയി. പിന്നെ അതിൻ്റെ കല്യാണത്തിൻ്റെ മുന്നത്തെ ഫോട്ടോ ഉണ്ട് ഞങ്ങളത്. ഞങ്ങൾ അത് കാണിച്ചു തരാം. പ്രാർത്ഥനയും ഫോൺ വിളിയൊക്കെ കഴിഞ്ഞോ?
ഫോൺ വിളി തുടങ്ങിയിട്ടില്ല,
ഫോണ് വിളിച്ചിട്ടില്ല, വിളിച്ചിട്ടില്ല.
ഫോൺ വിളിക്കലതാണ്.
കയ്യിലുണ്ട്.
അപ്പൊ ചേച്ചി നമ്മുടെ അടിനിറത്തിന്റെ അവിടെ ഏതുണ്ട് ഒരാളെ വിളിക്കൂലല്ലേ?
അടിയന്തരമൊന്നും പറഞ്ഞാ അറിയില്ല
പിന്നെ
15.
അല്ലേ?
15
15 ആ ചടങ്ങിന് തിരുനാവായ പോണേ. പപ്പൂസ് നീക്കില്ല ചായ കുടിക്കാൻ. അപ്പൊ ഞങ്ങള് ചായ കുടിക്കാണ് കേട്ടോ.
അതിന്റെ പേര് ചെന്നെങ്കിൽ നിങ്ങൾ ഇരിക്കേ.
പൂരി.
ആ
ആ, അപ്പൊ ഞങ്ങള് ബട്ടൂര തരും കേട്ടോ.
ഭട്ടൂരെ.
ഞാനെന്താ കരുതി പറയുമ്പോ നേരത്തെ പറഞ്ഞു, പറഞ്ഞ ആൾക്കാർ ചടപ്പിക്കട്ടെ. ഞാൻ ബട്ടൂര എന്തെങ്കിലും കറി ഉണ്ടാവും. ഞാനിത് പൂരിയാണ് എഴുതിയിട്ടുണ്ട്.
നിങ്ങള് ഭട്ടൂര വിചാരിച്ച അങ്ങനത്തെ കടിയല്ലേ വിചാരിച്ച, കറിയാ വിചാരിച്ചേ?
എന്താ ചേച്ചി
അത് ഇങ്ങനെ ഉണ്ടാക്കണ കണ്ടല്ലോ.
ആ വേടന്റെ വിചാരം എന്തറിയോ, ഭട്ടൂര കറിയാണ് എന്ന്.
ഇന്റെ പേര് പറഞ്ഞു കൊടുക്കല്ലേ ചേ, വീട്ടിൽ വിളിക്കണ പേരേ.
ബാബു 10, ബാബു +10.
സന്തോഷ് ബാബു.
അങ്ങനല്ല, അതല്ല,
ഇവിടെ ചിലരൊക്കെ ബാബു വിളിക്കും, ബാബു ഠാ വിളിക്കൂല, ബാബു വിളിക്കും.
ആ. ഏതാണ്
കൂടുതൽ ഇട്ടെന്നാണ്
ഇവിടെയൊക്കെ അമ്മ ഞങ്ങളൊക്കെ ബാബു 10.
സന്തോഷം. രാവിലെ നോക്കിയമ്മ ഞാൻ ഓളെ ബ്രഷ് എടുത്ത് തേച്ചോളിന്റെ ബ്രഷ് എടുത്ത് തേച്ചേക്ക.
അത് എൻ്റെ ബ്രഷൊക്കെ അറിയില്ല.
അമ്മേന്റെ ബ്രഷ് ഇവിടെ, അമ്മേന്റെ ഇവിടെ സേഫ്റ്റി അല്ലേ?
എൻ്റെ ഞാൻ അവിടെ കൊണ്ട് അപ്പൂൻ്റെ കയ്യിലേക്ക് എൻ്റെ വേറെ കൊണ്ട്.
അപ്പൂന്റെ ഇതിന്റെ ഉള്ളിലുണ്ട്, അപ്പൂന്റെ ഇതിന്റെ ഉള്ളിലേക്ക്. സാരല്ലേ ശരിയാ.
അഡ്ജസ്റ്റ്മെന്റാണ്, ബ്രഷിന് അഡ്ജസ്റ്റ്മെന്റാ.
അപ്പൊ നമ്മളെ ഫോട്ടോന്റെ കാര്യം നമ്മളിപ്പോ കാണിച്ചതെന്ന് പറഞ്ഞു. നമ്മളെ ഫോട്ടോ ഇന്ന് ഡിലീറ്റ് ആയി പോയമ്മ. അമിത അയച്ചെന്ന ഫോട്ടോ അല്ല, അമിത ചേച്ചി അമിതനോട് ചോദിച്ചിട്ടപ്പോ നാളത്തെ വിഷയത്തിൽ നമ്മൾ എന്തായാലും കാണിക്കും.
കല്യാണം കഴിഞ്ഞ ഉടനെയുള്ള ഫോട്ടോ ആണല്ലേ?
ആ
ഓരോ കല്യാണത്തിന് ഉള്ള ഫോട്ടോ ആണ്. ഓരോ കല്യാണത്തിന് നമ്മൾ പോയ ഫോട്ടോ.
അതാണ്. അപ്പൊ മുന്നേണ് അത് നമുക്ക് കാണിച്ചു തരാം.
അതിലുണ്ട് ഇങ്ങനെ നിക്കണ ഉണങ്ങി
ഇപ്പൊ നാളത്തെ വിശേഷത്തിൽ നമ്മൾ എന്തായാലും കാണിച്ചു തരും.
ഞാൻ സത്യം പറഞ്ഞ ആരാ നിൽക്കാൻ മനസ്സിലായില്ല.
അതാണ്.
ആ നിക്കണേ.
ചാടിക്കട്ടെ നമ്മള്. നിങ്ങൾ ചാടിക്കുന്നിട്ട് അടുത്തുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ രണ്ടാളും ഒറ്റക്കടിക്ക്. ഇപ്പൊ ഞാൻ എനിക്ക് പോകണടത്തൊക്കെ ഒന്ന് പോയി ചാടിക്കേ. അപ്പൂസ് എന്താ കാട്ടണോട്ടെ? നല്ല ഫാനിട്ട് ഉറങ്ങാണ് അപ്പൂസ. നീച്ചാ, ഞാൻ ക്യാമറയും കൊണ്ടുവരും. നീച്ചാ നീച്ചാ, ഒന്ന് കണ്ണ് കാട്ടിക്ക നോക്കട്ടെ. പുതപ്പ് എങ്ങനെ കാട്ടിക്ക? കാണിക്കൂല, കാണിക്കൂല അല്ലേ? എന്തൊക്കെ അറിയില്ലല്ലോ. അപ്പൊ ഒന്ന് ആറ്റുകാൽ പൊങ്കാലയാണല്ലേ? അപ്പൊ എല്ലാവർക്കും ആശംസകൾ അല്ലേ?
ആറ്റുകാവിൽ പൊങ്കാല.
പൊങ്കാല ഇടുന്ന ആൾക്കാർക്കൊക്കെ.
ആറ്റുകാവിൽ പൊങ്കാല.
അപ്പൊ അങ്ങനത്തെ കാര്യം പറഞ്ഞ അമ്മയ്ക്ക് കുറെ പറയാനുണ്ടാവും. നമ്മളെ വീഡിയോ ഇങ്ങനെ ലെങ്ത് കൂടിക്കൊണ്ടു പോകും.
അല്ല, നമ്മള് കണ്ടിട്ടില്ലല്ലോ, നമ്മളത് കണ്ടില്ല.
അതാണ് നമ്മൾ തിരുവനന്തപുരം പോയി, പക്ഷെ അവിടെ ചേട്ടത് പിന്നെ ഒരു കാര്യം പറയാം, ക്യാൻസർ രോഗികൾക്കൊക്കെ അവിടെ എഴുതി കൊടുത്താൽ പൈസ കിട്ടും.
അപ്പൊ പറഞ്ഞു മാർച്ചിലാണെന്ന് പറഞ്ഞു, അതറിഞ്ഞു. ഉം, ഉം,
ആറ്റുകാലിലുണ്ട്, വേറെ ഉണ്ട്, ചിത്തിലപ്പള്ളി.
ഉം, ഉം, ആ,
കുറേ ആൾക്കാർക്ക് അറിയാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെന്ന് നമ്മൾ അപേക്ഷകളൊക്കെ കൊടുക്കുക.
ഉം,
ചിത്തിലപ്പള്ളി, പിന്നെ നമ്മളെന്താ പറയുക, നമ്മളെ കുറേ സ്ഥലങ്ങളുണ്ടല്ലേ അവിടെ അന്വേഷിച്ചിട്ട് നമ്മളൊരു വിശേഷത്തിൽ പറയുന്നുണ്ട് കേട്ടോ.
ഉം. ആറ്റുകാവിലും കൊടുത്താ പൈസ കിട്ടും.
മറ്റേ നമ്മൾ കൊടുത്തിട്ടില്ല, പക്ഷെ നമുക്ക് ഡേറ്റ് മാറി നമുക്ക് ചില.
ഉം, ഉം.
അപ്പൊ എന്നാല് ബാക്കി വിശേഷങ്ങൾ ചെയ്യട്ടോ. ഭയങ്കര കച്ചറ തല്ലല്ലോ ഉണ്ടാക്കണില്ല.
എന്താ തല്ല?
ഇന്നെന്താ ഭയങ്കര മടിയാണ്.
ഒരു മടിയില്ല. ഓന് നേരായ നീക്ക് കുളിക്കും, പല്ലേക്കും.
ആ അമ്മ, അമ്മേന്റെ കുട്ടി അപ്പൂനെ പറയുന്നത് അമ്മയ്ക്ക് പറ്റൂല. എന്താണ്?
പൈസ
ആഹാ, പണ്ടത്തെ ശീലം തന്നെയാണ് കേട്ടത്.
ഞാൻ പൈസ സൂക്ഷിക്കലില്ല എന്റെ കയ്യിൽ.
പണ്ടും ഇപ്പോഴും അമ്മയുടെ പൈസ കൊടുക്കണം.
അമ്മ നമ്മളെ സമ്പാദ്യം നമ്മളെ കയ്യിൽ വേഗം പൈസ തരുമോ?
അത് ശരിയാ.
അപ്പൊ പോയാ ബൈ.
അത് അതന്നെ
ബൈ. അച്ഛൻ പോയടാ.
അതന്നെ ഉള്ളു വാക്കോ.
എന്താണ് അപ്പു പൈസ വെക്കണ്ട അമ്മമ്മേനോട്?
അറിയാം, അതന്നെ ഉള്ളു. ഒന്നുമില്ല.
അച്ഛൻ പോയടാ.
എന്റെ അടുത്ത് പൈസ തരൂല ഞാൻ പാത്തേക്ക.
എന്റെ അടുത്തോ?
ഇതിപ്പോ വേഗം ചെലവാക്കാം, അമ്മ ചെലവാക്കൂല.
എന്റെ അച്ഛൻ അങ്ങനെയായിരുന്നു. എന്റെ അച്ഛന് പൈസ എടുത്തേക്കണ പരിപാടിയില്ല. അതാ സ്വഭാവം കിട്ടുള്ളൂ.
പോയാ അപ്പൂസാ അപ്പൂ
ഡാ അച്ഛനാ പോണ. ഏ ജോണോ? അനിയേട്ടല്ലാതെ അച്ഛൻ പോലില്ല. എന്നാ അനിയേട്ടന് തിരക്കാൻ തോന്നണ്.
അപ്പൂന് പോയിക്കൂടേനു.
അപ്പുന് പോവാ.
ഇജ്ജണോ?
അപ്പില്ല പോയിക്കപ്പോ തൃപ്പൻസി കാണാം. ഇത് കണ്ടിട്ടുണ്ടല്ലോ, സിന്താന്റെ കണ്ടാടേ.
സിന്താൻ്റെ ഒക്കെ ഉണ്ടടാ.
പോണോ? എപ്പം കുളിച്ച് പോയിക്കൊന്നോ.
ഇനി നേരല്ല, അച്ഛൻ പോയി. ബൈ.
അപ്പോൾ സന്തോഷ് പോയി. ഒറ്റയ്ക്ക് പോവലില്ല. കുറച്ച് കാലമായിട്ട് അങ്ങനെ ഒറ്റയ്ക്ക് പോയില്ല. അനി ഉണ്ടാവും, അല്ലെങ്കിൽ ഷിജി ഉണ്ടാവും, ആരെങ്കിലും ഉണ്ടാവും. ഇന്ന് സന്തോഷം ഒറ്റയ്ക്കാട്ടോ പോയത്. കുറേ കാലം കൊണ്ട് അങ്ങനെ ഒറ്റയ്ക്ക് പോവാറില്ല. അവിടെ ചെന്ന ആളുണ്ട്, ആളുണ്ട്. ഏത് ദൂരത്തേക്കും പോവായി അല്ല.
സിന്ധേച്ചൊക്കെ ഉണ്ടാവും അവിടെ.
ആ, അപ്പൊ അവിടെ ചെന്ന ആളുണ്ടാവും.
അപ്പൊ വാ, ചായ കുടിക്കാം. 9 മണിയായി. സ്കൂൾ ബസ്സുകളൊക്കെ പോകാൻ തുടങ്ങി. അപ്പൂസിന് ക്ലാസ് ഇല്ല കേട്ടോ, പരീക്ഷയല്ലേ, ഇനിയിപ്പോ ശനിയാഴ്ചയുള്ളൂ. അപ്പൊ അത് കാരണം അങ്ങനെ നേരം വൈകി. ഞങ്ങളെല്ലാവരും ചായകുടിയും കഴിഞ്ഞു.
അപ്പൂസ് കുടിച്ചില്ല. അപ്പൂസിന് വൈകിയാണ് കുടിക്കുന്നത്.
അപ്പൊ നമ്മളെ വിശേഷം നിർത്തുകയാണ് കേട്ടോ.
അവിടെ വാ.
അമ്മ വരി. അപ്പൊ
അപ്പൊ ഇത് അപ്പൂസിന്റെ ഒരു വയസ്സായി എന്നൊക്കെ മുണ്ടാട്ടോ.
ഇങ്ങോട്ടോക്കടാ,
ഏ
അമ്പലത്തേക്ക് പോകാൻ, ഗുരുവായൂർക്ക് പോകാൻ വേണ്ടി ഒരു വയസ്സിന് പിറന്നാളിനാണ്, ഒരു വയസ്സിന് പിറന്നാളിനാണ് കേട്ടോ ഈ മുണ്ട് പിന്നെ ഗുരുവായൂർക്ക് പോയത്.
മാമുണ്ടാ പോവാടുത്ത മുണ്ട. അമ്മ എപ്പോഴും
ഗുരുവായൂർ പോവാണ്ടായിരുന്നു. അപ്പം അന്ന് പോയപ്പോൾ വാങ്ങിയ മുണ്ടാട്ടോ ഇത്. അപ്പം ഞാനതിങ്ങനെ എടുത്തേക്ക് കേട്ടോ. ഞാൻ എടുത്ത് തിരുമ്പി വന്നല്ല, ഞാനത് എടുത്തിട്ട് ഏതായാലും തോളിൽ തോർത്തുണ്ടായിട്ട് ഇടാ. ഇത് ഞാൻ എപ്പോഴും മാറ്റിവെക്കും ആ ഓർമ്മയ്ക്ക്.
അനക്ക് ഓർമ്മ
ഒരു വയസ്സായി എന്നിടത്തുകൊണ്ടത്
അപ്പൊ ഒരു ചിരി വരുന്നുണ്ട്.
കസവിൻ്റെ കൊണ്ട്.
വേണ്ട.
അപ്പൊ നമ്മൾ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് കാണാം. അപ്പൊ അതുവരെയൊക്കെ എല്ലാ കുട്ടികൾക്കും ബൈ.